സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബസംഗമവും കെ ടി കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ചു. സംഘടനാ സംസ്ഥാന working president P കുഞ്ഞാവു ഹാജി general body യോഗം ഉദ്ഘാടനം ചെയ്തു.
വേണ്ടത്ര കാശിപ്പോൾ ഇനി ഈ പദ്ധതിയിലേക്ക് വേണ്ടി റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആരും മരിച്ചാലും പേടിക്കേണ്ടി വരില്ല, പൈസ കിട്ടും, ഒരു തർക്കവും വേണ്ട. ആനക്കയത്ത് നിങ്ങളടുത്താണ്, ആനക്കയത്താണ് അഞ്ചര ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. ഈ ഫണ്ടിൽ നിന്ന് മേടിച്ചാണത്. ആറര കോടി ഉറുപ്പ്യക്കാണത് മേടിച്ചത്. അത് വിവിധ പദ്ധതികൾ വരാൻ പോവുകയാണ്. ഒരുപാട് വ്യാപാരികൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ വരാൻ പോവുകയാണ് അവിടെ. നല്ല നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. നിങ്ങൾ ദാനധർമ്മമായിട്ട് നൂറ് നൽകണമെന്ന് അതിൽ പറഞ്ഞിട്ടുള്ളത്. അത് വന്നാൽ നിങ്ങൾ തന്നതിൻ്റെ ബാക്കിയുള്ള ഫണ്ട് കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരു രൂപ പോലും വക മാറി ചെലവഴിക്കാതെ, ഒരു രൂപ പോലും ശമ്പളം ഞങ്ങളാരും പറ്റാതെ, ഒരു കാലിച്ചായ പോലും കുടിക്കാതെ കൈകൊണ്ട് കാശ് തൊടേണ്ടി കുടുംബ സുരക്ഷാ പദ്ധതി നടക്കുന്നത് മനസ്സിലാക്കണം. ഞങ്ങൾ കാശ് കൊടുക്കുന്നില്ല, നിങ്ങളുടെ അക്കൗണ്ട് വഴി ബാങ്കിലേക്ക്, ഞങ്ങൾ ചെക്ക് വഴി നിങ്ങൾക്ക്, അത്രയേ ഉള്ളൂ. കാശ് ഞങ്ങൾ കാണണേ ഇല്ല. എൻ്റെ വരവും ചെലവും ബാങ്ക് മാത്രമേ കാണുള്ളൂ. അങ്ങനെയുള്ളൊരു പദ്ധതിയാണ്. എല്ലാ കണക്കും ഗവൺമെൻറ്റിനെ അവതരിപ്പിച്ച് ഇൻകം ടാക്സിന് കൃത്യമായി റിട്ടേൺ കൊടുത്ത് പോകുന്നൊരു പരിപാടി. ആ പരിപാടിയിലൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ ആലോചിക്കണം, ചേരണോ ചേരണ്ടേ എന്നുള്ളത്. നമുക്കറിയാം, ഇവിടുത്തെ ആളിൻ്റെ ആയാലും ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു അതിനെക്കുറിച്ച്. തുടങ്ങിയാലത്തെ പറ്റിക്കാനാണ്, അതുപോലെ ഓരക്കാനാണ്, അത് വെട്ടിച്ചവർ കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രചരണങ്ങൾ അന്നൊന്നും നടക്കുന്ന ആളുകൾ കിട്ടാം. പക്ഷെ അതൊക്കെ ആ പറഞ്ഞ ആളുകളൊക്കെ മാത്രമായി ഇപ്പം ചുരുങ്ങി. ഇപ്പം ആളുകളുടെ കയ്യിലെ കള്ളി കള്ളികളൊക്കെ എല്ലാം മനസ്സിലായി എല്ലാവരും.
വണ്ടൂർ യൂണിറ്റ് പ്രസിഡന്റ് എൻ അബ്ദുൽ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി ജനറൽ സെക്രട്ടറി എം കുഞ്ഞുമുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ unit secretary K T Fahad report അവതരണവും unit treasurer C K Mujeeb വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, ജില്ലാ സെക്രട്ടറി സിബി വയലിൽ, unit secretary T Yusuf, unit vice president Abdul Salam തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന കുടുംബസംഗമത്തിന്റെ ഭാഗമായി മുതിർന്ന വ്യാപാരികളെയും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും പ്രത്യേകം ആദരിച്ചു. തുടർന്ന് മ്യൂസിക് ഫെസ്റ്റും അരങ്ങേറി. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.